നമ്മളിപ്പോ അല്ലൂരും അല്ലൂരും ഞാൻ കൊടുക്കും, അമേച്ചിക്ക് ഇതാ ഞാൻ ഉണ്ടാക്കിയത്.
അമ്മയ്ക്ക് ഞാൻ കൊടുക്കും.
ഇത് തോക്കിന്റെ ഉണ്ട, തോക്കിന്റെ അടുത്തുണ്ട്. ഇതൊരു സ്റ്റിക്കി നോട്ട്, ഇത് സ്റ്റിക്കർ ലബൂബുവിന്റെ, ഇതൊരു പെന്ന്. ഇനി അമി
ഞാൻ കൊടുക്കുന്നത് ഒരു പെന്നും പിന്നെ സ്റ്റി ഇത് കവായി സ്റ്റിക്കറും സ്റ്റിക്കി നോട്ടും കമ്മലും.
പ്രണയമുണ്ടാണ് കമ്മൽ കൊടുത്തത്. പിന്നെ നമ്മൾ അതിന്റെ അടുക്കൊരു സൂത്രം തോന്നി, ഇങ്ങനെ കയ്യിലിതാ പശയാക്കാൻ. ഇനി നമ്മളത് കഴിഞ്ഞ ഊരും. എന്നിട്ട് നമ്മൾ ഉരുട്ടി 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 ഉരുട്ടിയാക്കും. എനിക്ക് കൊടുക്കുന്നുണ്ടോ ഒരു സംശയമുണ്ട്. വൈബേട്ടനും പൊന്നോട്ടേട്ടനും കണ്ട അത് വേണമെന്ന് അപ്പോൾ നമ്മൾ പറയാം. നമ്മൾ പറിക്കുന്നുണ്ട് കൈ ഇതാ പറഞ്ഞു വരുന്നുണ്ട് ഇതാ കേട്ടോ. ഇതാ ആശീന്റെ ഉണ്ടാക്കുന്നവരുടെ ആശീന്റെ നമ്മളോട് ഇത് എന്താ പെൻസിലും
എല്ലാ ദിവസവും രാത്രി പത്ത് മുപ്പതിന്.
ഇത് ആശി ഓപ്പൺ this.
ആഷിനോട് ഓപ്പൺ ചെയ്യാൻ പറയും.
ആ അപ്പോൾ ആശിക്ക് വായിക്കാൻ അറിയാത്തതുകൊണ്ട് അമേച്ചി വായിച്ചെടുക്കും. You are very cute baby and sweet baby. ഇതാ
പിന്നെ ഒന്നും കൂടിയുണ്ട്, അത് നമ്മൾ തയ്യാറാക്കിയിട്ടില്ല, തയ്യാറാക്കണം.
ആക്കണം. ഇതാണ് തയ്യാറാക്കേണ്ടത്. അതിന്റെ മേലെ എഴുതുന്നത് ഇപ്പോൾ എടുക്കും. പിന്നെ ഇവിടെ നമ്മൾ മുട്ടായും വെച്ച് കൊടുക്കാനുണ്ട്. ആശിക്ക് നമ്മൾ ജോക്കി ടോക്കി എടുക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും പത്തെണ്ണം കൊടുക്കുന്നുണ്ട്. ചോക്കി ചോക്കിയല്ല, ഉപ്പും മുളകും. ഇവിടെ വെക്കാം അല്ലേ? എന്നിട്ട് ഇവിടെ ചൊക്കി ചൊക്കി വെക്കാം. ഇവിടെ ഇട്.
കാര്യങ്ങൾ സുഖമായി മുന്നോട്ട് പോകും. പ്രണവ് കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്റെ കക്ഷിയായ ശിവാനിയുടെ താല്പര്യം എന്താണോ
ആ അപ്പോൾ നമ്മൾ കുഞ്ഞൂട്ടേട്ടൻ്റെ റെഡിയാക്കിയിട്ടുണ്ട്.
വേണ്ടാന്നുള്ള സ്റ്റാൻഡാണ് ശിവാനിയുടെ.
ഇത് കുഞ്ഞൂട്ടേട്ടന്റെ. You are my best friend, you are my best friend. ഇത് you are my best friend തന്നെ. എന്നിട്ട് നമ്മൾ അപ്പുറത്തും ആക്കിയിട്ടുണ്ട്.
അവിടുന്ന് തുടങ്ങുന്നത്
Happy Christmas and happy new year, happy Christmas and happy new year, happy Christmas. You are my best friend, you are my best friend. ഇതാ ഇത് ഇത് ഒരു മിനിറ്റ്. ഇത് അല്ലുവിന്റെ,
അല്ല കാണിച്ചത്.
ഇത് അല്ലുവിന്റെ, ഇത് വൈബായിട്ടുണ്ട്. ഞാൻ തിരിച്ചടിച്ചു തരാം.
ശിവാനിക്ക് അങ്ങനെ ഒരു അവസരം കൊടുക്കുന്നത്
ഇതാ you are my best friend, you are my friend. അത്രേ ഉള്ളൂ. വൈബ് എഴുതിയിട്ടുണ്ട്.
എനിക്കൊന്ന് ബോധ്യപ്പെടാൻ വേണ്ട.
അങ്ങനെ ഇത് ഇതാ അത് ഇത് അമേച്ചുണ്ട്. അങ്ങനെ ഇതെല്ലാം സെറ്റ്.
എല്ലാവരും ടോട്ടലായിട്ട് ടോട്ടലായിട്ട്
ആറു മാസം കൊണ്ട് ശിവാനിക്ക് പ്രണവിന്റെ മനസ്സിലൊരു ഇടം നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ
ടോട്ടൽ നമ്മളതാ ഇത്രയും ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ശിവാനി പ്രണവിന് ഡിവോഴ്സ് നൽകും.
ടോട്ടൽ ഇത്രയും ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എണ്ണി നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഗിഫ്റ്റ്.
നമ്മൾ അതിന്റെ എഗ്രിമെന്റ്
അങ്ങനെ നമ്മൾ മുട്ടായി വാങ്ങാൻ പോലാണ്. വന്നിട്ട് വിളിക്കാം. ഇത്രയും മുട്ടായി കിട്ടി. അതിൽ മൂന്നെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ
ഞാൻ ഈ കയററുത്ത് വിട്ട
നമ്മൾ ചുറ്റുന്നത് ചോക്കി ചോക്കിയാണ് ഫസ്റ്റ് തുറക്കുന്നത്.
ഞാനൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
വായിക്കോ, ഞാൻ വായിക്കാം. Ashi, your favourite chocolate.
റെഡിയാക്കിയിട്ടുണ്ട്. അത് paper paper
ഏ paper paper എടുക്കുന്നുണ്ട്. പേപ്പർ ഞാൻ ചുരുട്ടുന്നുണ്ട്.
പിന്നല്ലാതെ മുത്തശ്ശിയുടെ ആഗ്രഹത്തിന് നമ്മൾ തയ്യാറാണെന്ന് ഒന്ന് വാക്ക് കൊടുക്കണ്ടേ?
വേണ്ട വരുന്നുണ്ട്. ചോക്കി ചോക്കി ചുരുട്ടി ചുരുട്ടി നമ്മൾ പശേൻ്റെ അടുത്തെത്താനായി. പശ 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 കൊടുത്ത് പശേൻ്റെ സാധനം. ഇതേ കൊണ്ടുവരുന്നത് ആ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ തേക്ക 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 ഇങ്ങനെ
ആഷിയുടെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണിത്.
ഒട്ടിയിട്ടുണ്ട് ഒട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് പണി പാളി തോന്നുന്നു. പശയാണെങ്കിൽ കിട്ടുന്നില്ലല്ലോ.
ഉള്ളിലോട്ടായിട്ട് തേക്കുന്നുണ്ട്. നോക്കിയിട്ടുണ്ട്.
എത്രാമത്തെ? രണ്ടാമത്തെ. എന്റെ ഒട്ടിച്ച് ഒട്ടിച്ച് തരുമെന്ന്
ഒട്ടിച്ചോ? ആ ഒട്ടിച്ചോ. പശ കഴിഞ്ഞ് വേറെ മുറിക്കാൻ തോന്നുന്നു.
അതാ
പശ വേറെ മുറിക്കും.
രാജത്തിന്റെ വീട്ടിൽ പശുണ്ടെങ്കിൽ പശു വാങ്ങിക്കാൻ എന്റെ പശയില്ല അവിടെ ഉണ്ടാ?
ആ പശയുണ്ട്.
എത്ര രൂപ
എത്ര രൂപയെന്നറിയില്ല. അവിടെ ഉണ്ട്, പശയുണ്ട്.
നമ്മൾ ഇപ്പം വരുന്നേ ഗായ്സ്. ഓരോന്നാണ് നമ്മൾ ആക്കുന്നത്.
ഗൈസ്, രണ്ടാമത്തെ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒട്ടിക്കാനുണ്ട്.
അതിന് കൊളാന്ന് എനിക്കറിയാം. എന്നിട്ട് നമ്മൾ തരുന്നില്ല. ഉണ്ടാ ഒട്ടുന്നില്ല ഗായ്സ്, ഒട്ടുന്നില്ല ഒട്ടുന്നില്ല, വേണ്ട ഒട്ടുന്നില്ല.
അഞ്ച് ഒട്ടുന്നുണ്ടല്ലോ. അത് അന്റെ ഒട്ടി കേട്ടോ.
നമ്മളിങ്ങനെ ഒട്ടിക്കാൻ പോകുന്നത് ചോക്കി ചോക്കിന്റെ സൈഡ് ഇങ്ങനെയാണ്.
നമുക്കിനി എഴുതാം എഴുതാം. ഞാൻ ഒട്ടിയിട്ടുണ്ട്.
സാൻ പൊട്ടത്തി വേദം
ഞാൻ പൊട്ടാൻ എഴുതാം നമുക്ക്.
ഉറപ്പല്ല, അതിന് കഴിഞ്ഞില്ലേ?
ആ
ഒന്ന് കാണിച്ചേ.
ഒന്ന് തുടച്ചടിച്ചെടുക്കാം.
ഞാൻ തുടച്ചു, ഞാൻ കൈയടിച്ചു, കൈ കൊണ്ട് എടുക്കട്ടെ. ഓ കീറിയിട്ടുള്ളൂ. ഏച്ചി തീർത്തതാ. കണ്ടോ, ഒട്ടുന്നില്ല കൈ, ഒട്ടുന്നില്ല. എന്റെ കൈയാണെങ്കിൽ അങ്ങോട്ട് വരുന്നില്ല. അയ്യോ ഒട്ടുന്നില്ല ഗായ്സ്.
ഞാൻ തന്നെ ആയിരുന്നു, നാളെ രണ്ടാമത്തെ പയ്യൻ.
അന്ന് ഇത് ഒട്ടിച്ചോ,
ഒരു മിനിറ്റ്, ഒന്ന് വലവാക്കട്ടെ.
ഞാൻ ആക്കിക്കോളാം.
വേണ്ട,
വീട് ജീവിതത്തിൽ ഒരിക്കലേ വെക്കാൻ പറ്റുള്ളൂ. വിശ്വസിക്കും, വീട് നല്ല ഉറപ്പോടെ തന്നെ പറയും. നീ അൾട്രാടെക് തന്നെ തിരഞ്ഞെടുക്കാൻ
ഒട്ടിച്ചോ.
രണ്ട് കൈപ്പാടാക്കട്ടെ.
ചേച്ചീൻ്റെ അടുത്ത് പൈസ ഇല്ലേ? ചേച്ചി പോയി പൈസ എടുത്തിട്ട് വാ. ചോടിക്കാൻ നമുക്ക്
ഇതാ ഇതും ആക്കിയിട്ടുണ്ട് കേട്ടോ.
ചെള്ളട്ടെ കൊച്ചു. ആ പേര് വായിക്കാം. അപ്പോഴേക്ക് ഇത് ചേച്ചി
അത് വായിച്ച ആഷിയ ഫേവറേറ്റ് ചോക്ലേറ്റ്,
അങ്ങനെ എഴുതിയിരിക്കട്ടെ ഗൈസ്.
ആഷിയ ഫേവറേറ്റ് ചോക്ലേറ്റ് എന്നാണ് എഴുതിയത്.
ആഷി your favourite chocolate.
കളറിട്ടിട്ട് കാണുമോ?
അപ്പൊ മനസ്സിലായോ? ആഷി your favourite chocolate. അപ്പോൾ ഒന്ന് നമ്മളാക്കിയിട്ടുണ്ട്. അടുത്തത് കം ടു ബൈ. രണ്ടും ആക്കിയിട്ട് മൂന്നാമത്തെ കൊടുക്കും. രണ്ടെണ്ണം ആക്കിയില്ലു.
ഞാൻ രണ്ടെണ്ണം ആക്കിയിട്ടുള്ളൂ.
ഞാൻ ആശിൻ്റെ അടുത്ത് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നതാണ്.
ഇന്ന് മൂത്ത വരുവൊന്നുമില്ലാന്ന് തോന്നുന്നല്ലേ? ഏതുണ്ടടാ അപ്പുറം ഇല്ലേ?
ഇല്ല,
അതേപോലെ
എവിടെയോ പോയി തലശ്ശേരിയിലാറ്റോ.
രണ്ടെണ്ണേ കൊള്ളുന്നുള്ളൂ ഗായ്സ്. ഇങ്ങനെ പറ്റേ ഉള്ളൂ. പിന്നെ ഇതാ ഇങ്ങനെ പറ്റും, കുറച്ചാവും ചെയ്യും.
നമുക്ക് ബാക്കിൽ വെച്ചാലോ? ഓരോ ബാക്കിൽ വെച്ചിട്ടില്ല.
ഗായ്സ്. ബാക്കിൽ വെക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ പട്ടൂല, മേലെ അറിയില്ല.
ഇതെന്നാണ് എന്റെ അപ്പ ഇതെന്തിനാ ഇങ്ങനെ വാങ്ങാതൊക്കെ?
ആ മുട്ടായിയാ
ഗായ്സ് പറഞ്ഞല്ല, ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിയതാ, ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിയതാ.
ഏ?
ചാലഞ്ച് വെച്ചാലോ?
എന്ത്
ന്യൂ ഇയറിനല്ലേ വിളിക്കും. എന്നിട്ടില്ലേ ഓരോരുത്തർക്കും ഇവിടെ അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട,
ഓരോരുത്തർക്കും പറ, എന്നാ പറയേ.
അതും ആവൂല. ആ ഓരോരുത്തർക്കില്ലേ അവരവർ ഗിഫ്റ്റ്. ഇപ്പൊ കുഞ്ഞോട്ടേട്ടൻ വൈബേട്ടന് കൊടുക്കും, വൈബേട്ടൻ കുഞ്ഞോട്ടേട്ടന്, അങ്ങനെ വിചാരിച്ചു. പക്ഷെ ആവൂലല്ലോ, വേറെ വേറെ വിചാരിച്ചു.
വീഡിയോ എടുക്കാൻ കൊടുക്ക് കൊടുക്കുമ്പോ
ആ
ഇതാ ഗൈസ്, മൂന്നാമത്തെ ആയിട്ടുണ്ട്. ഇതാ ആഷിയ ഫേവറേറ്റ് ചോക്ലേറ്റ് തന്നെയാണ് എല്ലാത്തിലും എഴുതിയിരിക്കുന്നത്.
നമ്മൾ ചോറ് വെക്കാനാണ്. അതവിടെ കഴിക്കട്ടെ. നമ്മൾ കുറച്ച് ചോറ് എടുക്കാൻ കണ്ടോ കണ്ടോ, ഇത് ചോറല്ല, ഇത് മറ്റേ ഫ്ലേവർ ചമ്മന്തിയാണ്.
ഇത് കുറച്ച് മുറിക്കാനുണ്ട്, എന്നാലേ വൃത്തിയാവുള്ളൂ. പക്ഷെ പയ്യെ മുറിക്കാം. ഒരു പേപ്പർ എടുക്കും. എല്ലാം ആയിട്ടില്ല, ഒന്നുകൂടിയില്ലേ? ഒരു ചോക്കി ചോക്കി ഒരു ചോക്കി കൂടി ഉണ്ട്. നാല് ചോക്കി ചോക്കിയാണ് അവർക്ക് കൊടുക്കുന്നത്.
അതിന് മൂന്നെണ്ണം നമ്മൾ കൊടുക്കും.
ടോട്ടൽ ഏഴെണ്ണം ഉണ്ടായിരുന്നു.
എന്റെ കയ്യിൽ
പക്ഷേ അല്ല,
മറ്റേ ഇതിനകത്തുണ്ടാവല്ലോ.
പശ
എനിക്കത് പൈസ ഇല്ല.
പശയല്ല, പൈസ.
പൈസ പത്ത് റുപ്യനെ കൊണ്ട് കൊണ്ടാ പോടാ.
പത്ത് റുപ്യല്ല, വേറെന്തെങ്കിലും എടുക്ക്.
പൈസ എല്ലാം തീർക്കാനാ.
അതെ അച്ഛമ്മേ പഠിപ്പിച്ചാക്കി വെച്ചിട്ടില്ല.
പള്ളിയിലെത്തുന്നില്ല. ഓള് എവിടെയോ പോകുമ്പോ ഞാനിപ്പ.
ഇപ്പൊ വരാട്ടോ. അങ്ങനെ ഗായ്സ് എവിടെയും പശ കിട്ടിയില്ല. പിന്നെ നമ്മൾ ചോറ് പിന്നെ എടുത്ത് നോക്കാം. പിന്നെ പിന്നെ രാജാട്ടൻ്റെ പീടികയില്ല, ഫെവി കൊക്കയില്ല, അത് ഒറ്റ ദിവസം കൊണ്ട് തീരും. പിന്നെ ഒറ്റ പേപ്പർ ഒട്ടുന്ന പശയില്ല. പിന്നെ സാനേച്ചി സാനേച്ചിൻ്റെ വീട്ടിലുണ്ടോ നോക്കാൻ പോയി. ചായ വീട്ടിൽ പോയി നോക്കണം. അല്ലെങ്കിൽ നിവേദേട്ടൻ വന്നാൽ നിവേദേട്ടനോട് പറയും വാങ്ങാൻ പശ കിട്ടി. അങ്ങനെ പശ കിട്ടിയാൽ ഇനി പറയാം. പശ കിട്ടാൻ കുറേ സമയം മതി. അങ്ങനെ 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 എത്ര വഴുതിയിട്ട് നമ്മൾ പൈസ കിട്ടി, പൈസ കിട്ടി. ഇനി സാനിച്ച് വന്നിട്ട് നമ്മൾ പൊളിക്കും അത്. സാനിച്ച് വരുമ്പോ ഒന്ന് ഞാനാക്കി വേഗം തീരുള്ളൂ വെച്ചിട്ട്.
എല്ലാവർക്കും മുട്ടായിണ്ട്.
ആ ചോക്ലേറ്റ് വേറെ വേണം. അമ്മോട് ചോക്ലേറ്റ് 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 നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മടക്കാം ആക്കാം ഗായ്സ്.
വെറും ഒരു മിനിറ്റ് കൊണ്ട് ഈ അത്ഭുതം എങ്ങനെ സംഭവിച്ചു?
എല്ലാവരും ചക്കി പരീക്ഷിക്കുന്നതാ ശ്രദ്ധിച്ചത്. ആരും ഒരു കാര്യം ആലോചിച്ചില്ല. പരസ്പരം മുട്ടിയിട്ട് ഞാനും അച്ഛനുമല്ല, ഞങ്ങൾ ഡ്രസ് ആയിരുന്നല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം ചെക്കൻ ഡ്രസ് അഴിച്ചു മാറ്റി, എന്നിട്ട് വേറെ ഡ്രസ് എടുത്തിട്ടു.
ശരിയാണല്ലോ, ഈ ഐഡിയ എന്താ നമുക്ക് നേരത്തെ തോന്നായിരുന്നത്?
അത് എന്തുകൊണ്ടാണെന്ന് അറിയോ സർ? ഇത് ഞാനായതുകൊണ്ടാ. ആകെ നനഞ്ഞാൽ കുളിരില്ല, വീട്ടു പറഞ്ഞാൽ കേട്ടില്ല.
കിട്ടിപ്പോയി, ആ സ്ലോഗൻ കിട്ടിപ്പോയി. അടിപൊളി തന്നെ. ആകെ നനഞ്ഞ കുളിരില്ല, ഇതിന്റെ പകരം മറ്റൊന്നുമില്ല. Original snacks. ടിങ് ടിങ് ടിങ്. ആഹാ, കൊള്ളാലോ, ശരിക്കും. വർഷത്തേക്ക് നിങ്ങളുടെ ആവശ്യമുള്ള എല്ലാ കോൺട്രാക്റ്റും നിങ്ങൾ അയാളെ കണ്ടിരുന്നു, അയാൾ മമ്മിയെ കൊണ്ടുപോയിരുന്നു.
ബീറ്റു, ഇത് സ്കെച്ചല്ല, കാർട്ടൂണാ. ഇത്തരം ഡ്രസ്സൊക്കെ ആരാ ഇടുന്നേ?
നമുക്കൊന്ന് ശ്രദ്ധിച്ചു.
അങ്ങനെ ഗായ്സ് നമ്മളിതാ പുറത്താക്കിയിട്ടുണ്ട്. പുറത്താക്കാൻ ഇതോ ഇവിടെ ഒട്ടിക്കുന്നു, ഇതൊട്ടിച്ചു.
അതെ.
അങ്ങനെ വേണ്ട, ഇങ്ങനെ.
ആശിക്ക് പല്ലാടിയ എല്ലാം എല്ലാം കണ്ടോ ഗൈസ്? എല്ലാം നമ്മൾ കാണുന്നതാക്കണ്ടോ? ഓപ്പൺ ആക്കുന്നത് നമ്മൾ ഓപ്പൺ ആക്കി തരാം. Ashi, open this. You are very cute baby and sweet baby. ഇനി ആ ഇവിടെയുണ്ട്. You are my best. അതെവിടെയുണ്ട്? My best friend Abhaya, open this
അങ്ങനെ ഒരിക്കൽ കൂടി കനിഷ്ക സാറിന്റെ plan കുളമായി.
super sticker stickers
Chris അവന്റെ കളി എന്താണെന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. മനോഹരം, അതിമനോഹരം.
sticker ഒന്നുമില്ല. അതായത് you are my best.
Mathura അനാഥാശ്രമത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ദുഷ്ടൻ കനിഷ്ക് ക്രിസിനെതിരെയുള്ള പ്രതികാര നടപടികൾ ആലോചിക്കുകയാണ്.
Okay guys, അപ്പുറത്തുണ്ട്.
എന്നോട് ക്ഷമിക്കണേ കനിഷ്ക സാർ, ഈ യുദ്ധത്തിൽ ജയം അങ്ങയുടേതായിരുന്നു. അങ്ങേക്കാളും ശക്തിമാൻ വേറെ ആരും തന്നെ ഇല്ല. എങ്ങനെയുണ്ടോ ക്രിസേ? ഒടുവിൽ നീ എന്റെ കാലടിയിലെത്തിയില്ലേ?
ഐ ഇത് നമ്മൾ നാളെ നോക്കും.
ഇന്ന് നിന്റെ
ഓക്കെ.